Hello guys, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാൻ ഇന്നൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് കുറച്ച് തിരക്ക് പിടിച്ച ദിവസം തന്നെ കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. എൻ്റെ സാധനങ്ങളെല്ലാം തീർന്നിട്ടുള്ളത്. അപ്പോൾ ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോകാനുണ്ട്. അതുപോലെ എൻ്റെ റിങ് പൊട്ടിയിട്ട് കുറച്ചായി, അപ്പോൾ അതൊന്ന് മാറ്റണമെന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ജ്വല്ലറിയിലൊന്ന് പോകണം. അങ്ങനെ കുറച്ച് പരിപാടിയെല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ ഇച്ചാനിക്ക് ഇന്നാ ലീവ്, ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഇച്ചാനിക്ക് വെള്ളിയാഴ്ച ലീവ്. അപ്പോൾ ഇച്ചാനിയുള്ള ദിവസം തന്നെ ഇങ്ങനത്തെ ഇതെല്ലാം ചെയ്ത് വെക്കുക എന്നുള്ള പ്ലാനിലുള്ളത്. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാലേ ഞാനിടുന്ന അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. രാവിലത്തെ നാസ്ത പരിപാടിയും കാര്യമെല്ലാം കഴിഞ്ഞ് കേട്ടാ. ഉച്ച മുതലുള്ള വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ചോറും പരിപ്പറിയും ചമ്മന്തിയെല്ലാം ആക്കിയത്. ഇച്ചാനിക്കിപ്പം പള്ളിയിൽ പോകണം. പള്ളിയിൽ പോയി കഴിഞ്ഞ് ചോറും കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങാമെന്നുള്ള പ്ലാനിലാണ് ഉള്ളത്. ബസ്സിന് പോകേണ്ടത് കൊണ്ട് ബസ്സിന് പോകുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂറുണ്ടാവും. ഞാൻ ഈ കറാമയിലുള്ള ജ്വല്ലറിയിലാണ് പോകുന്നത്. അപ്പോൾ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ബസ്സിൽ പോകാനുണ്ട്. അതുകൊണ്ട് ലേറ്റാക്കാണ്ട് തന്നെ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അടിച്ചു വരുന്ന ടൈമിൽ ഇച്ചാൻ എനിക്ക് ഇസ്തിരിട്ട് ഇസ്തിരിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ പപ്പടം ആക്കുന്നുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറും പരിപ്പും ചമ്മന്തിയെല്ലാം ആയിട്ട് ചോറും കൊണ്ട് നമ്മൾ കഴിക്കാനിരുന്നിട്ടുണ്ട്. പള്ളിയിലെല്ലാം പോയി വന്നിട്ടാട്ടാ ഭക്ഷണം കഴിക്കുന്നത്. പള്ളിയിൽ പോകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ എമിൻ്റെ കുളിക്കലും എൻ്റെ കുളിക്കലെല്ലാം രാവിലെ തന്നെ കഴിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് പോകേണ്ടതുകൊണ്ട് അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞാനും ഡ്രസ്സ് മാറ്റി. ഇച്ചാനി പിന്നെ പള്ളിയിൽ പോകേണ്ടതുകൊണ്ട് നേരത്തെ മാറ്റിയിട്ടുള്ളത്. ഇനി എമിന് ഡ്രസ്സ് മാറ്റിയിട്ട് ഇറങ്ങിയാൽ മാത്രം മതി. അങ്ങനെ പെട്ടെന്നെല്ലാം ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് എമിന്. ഡ്രസ്സെല്ലാം മാറ്റിക്കഴിഞ്ഞ് ഇനി ഞാൻ ജസ്റ്റ് കിച്ചണിലൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. ഗ്രോസറി ഐറ്റംസ് വാങ്ങാനുണ്ടല്ലോ. അപ്പോൾ എന്തെല്ലാം ഉള്ള ഉള്ളത് എന്തെല്ലാം ഇല്ലാത്തതെന്നിങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. എന്നിട്ട് വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് അയച്ച് വെക്കല, എന്നിട്ട് നോക്കി വാങ്ങല. അല്ലാണ്ട് ഓർത്ത് വെച്ച് പോയി കഴിഞ്ഞാൽ എന്തായാലും സാധനം വാങ്ങാൻ മിസ്സാവും. ഇതുപോലെ ഫോണിൽ മെസ്സേജ് ഇട്ടാൽ തന്നെ ഒന്നോ രണ്ടോ സാധനം എന്തായാലും മിസ്സാവും. അങ്ങനെ അതെല്ലാം നോക്കി നമ്മൾ ഇറങ്ങി. നല്ല ഉച്ചയായതുകൊണ്ട് നല്ല വെയിലുണ്ട്, കണ്ണൊന്നും തുറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ ബസ് സ്റ്റോപ്പ് പോയിരിക്കുന്നുണ്ട്. ബസ് സ്റ്റോപ്പിൽ എ സി ആയതുകൊണ്ട് കുറച്ച് സമാധാനമുണ്ട്. ആ ടൈമിൽ ഇച്ചാനി ബസ് കാർഡ് റീചാർജ് ചെയ്യാൻ വേണ്ടി പോയി. അങ്ങനെ ഇച്ചാനിയും എത്തി, റീചാർജെല്ലാം ചെയ്തിട്ടെത്തി. നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിന്നിട്ടൊരു പതിനഞ്ച് ഒരു പത്ത് മിനിറ്റിലായിട്ടുണ്ടാവും ബസ് വരാൻ. അങ്ങനെ ബസ് വന്ന് ഇനി നമ്മൾ കറാമയിലേക്ക് പോകുന്ന ഒരു നാൽപ്പത് മിനിറ്റ് ബസ്സിൽ എന്തായാലും നമുക്ക് ട്രാവൽ ചെയ്യണം. കാറിലാകുമ്പോൾ ഇത്ര ഉണ്ടാവില്ല, ബസ്സായതുകൊണ്ട് കുറച്ച് കറങ്ങിയിട്ടല്ലേ പോകാൻ, ദുബൈയെല്ലാം ടച്ച് ചെയ്തിട്ടാണ് പോകാൻ, അതുകൊണ്ട് കുറച്ച് ലേറ്റാവും എത്താൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ കറാമ എത്തിയിട്ടാ. കറാമ എത്തിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ സിൽവർ ജ്വല്ലറിയിലാണ് പോയത്. എമിൻ്റെ ഒരു ബ്രേസ്ലെറ്റ് നാട്ടിൽ പോയ ടൈമിൽ പൊട്ടിയിരിക്കുന്നു. അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടി പറ്റിയിരിക്കണം. നമുക്ക് തന്നെ അത് ഇടാൻ പറ്റും, പക്ഷേ നമ്മൾ ഇടുന്തോറും അത് പിന്നെയും പൊട്ടി പൊട്ടി പോകുന്നു. അപ്പോൾ വാങ്ങിയ സ്ഥലത്ത് തന്നെ കൊടുത്ത് നന്നാക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതാ ജ്വല്ലറിയിൽ വന്നതാണ്. ഞാൻ ഇവിടെ കല്യാൺ ജ്വല്ലറിയിലാണ് വന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ചത് ലവ് ഷേപ്പ് റിങ്ങാണ് എൻ്റെത്. അത് പൊട്ടിപ്പോയിട്ട് കുറച്ചായി മാറ്റണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന സമയം കിട്ടിയ അങ്ങനെ അത് പോയി മാറ്റി. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എമിൻ്റെ ബ്രേസ്ലെറ്റ് ഒരു നന്നാക്കി വെച്ച്, കാരണം ഒരു പത്ത് മിനിറ്റ് എന്തായാലും വേണമെന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ അത് കൊടുത്തത്. അങ്ങനെ ബ്രേസ്ലെറ്റ് മാറ്റി കിട്ടി. പിന്നെ ഞാൻ ഡെയിലി യൂസിന് വേണ്ടിയിട്ടൊരു സ്റ്റഡ് ടൈപ്പ് കാതിൽ നോക്കി, അങ്ങനെ ഒരു കാതിലും വാങ്ങി. പിന്നെ നമ്മളിനി നേരെ നെസ്റ്റോയിലേക്കാണ് പോകുന്നത് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. ടാക്സിയിൽ നമ്മൾ നെസ്റ്റോയിലേക്ക് പോകുന്നത്. കുറച്ച് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ട വന്നിട്ടില്ല. കുറച്ച് നിൽക്കുമ്പോൾ തന്നെ എന്താണെന്നറിയില്ല ടാക്സി കിട്ടീന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെസ്റ്റോൻ്റെ നമ്മൾ മേലത്തെ ഫ്ലോറിലാണ് ഫസ്റ്റ് നമ്മൾ പോയത്. എന്തെങ്കിലും ഇച്ചാനിക്ക് ടീഷർട്ട് നോക്കാമെന്ന് വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേങ്കിൽ ഇച്ചാനിക്ക് ടീഷർട്ടൊന്നും കിട്ടിയില്ല. ഞാനൊരു വള വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഷൂ വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ഷൂ വാങ്ങി. അങ്ങനെ ഇച്ചാൻ്റെ ഒന്നും നടന്നിട്ടില്ല, പക്ഷേങ്കിൽ എൻ്റെ എല്ലാം നടന്ന് അത് രണ്ട് വാങ്ങി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പായി, വൈകുന്നേരത്തെ ടൈമായി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നേരെ താഴെ വന്നിട്ട് നമ്മൾ ചായയും സ്നാക്സും വാങ്ങി കഴിച്ച്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സ്നാക്സ് എല്ലാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫിഷിൻ്റെ സെക്ഷനിലേക്കാണ് വന്നത്. കാരണം ഫിഷ് വാങ്ങിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്യാൻ കൊടുക്കുന്നതുകൊണ്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റെല്ലാം എടുക്കും. ആ ടൈമിൽ ബാക്കി സാധനം വാങ്ങാമെന്നുള്ള രീതിയിൽ ഫസ്റ്റ് ഫിഷാണ് വാങ്ങുന്നത്. അങ്ങനെ ഫിഷ് വാങ്ങി അവിടെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്ത്. പിന്നെ ഓഫറിൽ ബീഫ് കണ്ടപ്പോൾ ബീഫും വാങ്ങി. പിന്നെ കോഴിൻ്റെ പാർട്സ് കണ്ടപ്പോൾ ഒന്ന് അതും വാങ്ങി. അതെടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ സാധാ ഗ്രോസറി ഐറ്റംസ്, മറ്റേ നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം വാങ്ങുന്നതാണ്. ഇങ്ങനെ സാധനം വാങ്ങുന്നത് ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോവും. കാരണം എനിക്ക് അത്യാവശ്യ സാധനമെല്ലാം വാങ്ങാനുണ്ട്. അരി അങ്ങനത്തെ എല്ലാം എൻ്റെ തീർന്നു പോയിക്ക്. അപ്പം പിന്നെ ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോ ലെങ്തി ആയിപ്പോവും. അതുകൊണ്ട് കുറച്ച് കുറച്ച് ക്ലിപ്പെല്ലാം ഞാൻ എടുത്തിന്. അങ്ങനെ ഏകദേശം സാധനമെല്ലാം വാങ്ങിക്കഴിഞ്ഞ് ഇനി ബില്ല് ചെയ്യുക ചെയ്യുന്നത്. അപ്പോഴത്തേക്കിന് സമയം ഒമ്പതര മണിയെല്ലാമായി. അതുകൊണ്ട് ഫുഡൊന്നും ആക്കുന്നില്ല, പോയിട്ട് ഓർഡർ ചെയ്യാന്നുള്ള പ്ലാനിലാണ് ഉള്ളത്. അങ്ങനെ ടാക്സി കിട്ടി റൂമിലേക്ക് എത്തി. ഇനി ഇതെല്ലാം എടുത്ത് വെക്കണം. അത് വലിയൊരു ടാസ്ക് തന്നെയാണ്. വാങ്ങിയ സാധനം എടുത്ത് വെക്കാൻ ഇടങ്ങാറ് തന്നെയല്ലേ. അങ്ങനെ ഞാനിതാ ഫ്രഷായി വന്ന് ഇനി ഓരോ സാധനമായിട്ട് എടുത്ത് വെക്കണം.
നമ്മൾ പത്തൽ പൊടി, പുട്ടുപൊടി അങ്ങനത്തെ സംഭവമെല്ലാം ഓരോ പാക്കറ്റായിട്ടല്ലാണ്ട് രണ്ട് പാക്കറ്റ് അങ്ങനെ എടുക്കും. ഇപ്പോൾ പരിപ്പ്, കടല അങ്ങനത്തെ എല്ലാം എക്സ്ട്രാ വരുന്ന ഇതുപോലെ വേറൊരു ഡബ്ബയിലാക്കി വെക്കും. യൂസ് ചെയ്തത് വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രമുണ്ട് എൻ്റെ അടുത്ത്. ഇനിയിപ്പോൾ ഇതാ അരിയെല്ലാം ഇതുപോലെ ഓരോ പാത്രത്തിലാക്കിയിട്ട് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ഗീ റൈസും നോർമൽ റൈസെല്ലാം ഞാനിങ്ങനെ ഓരോ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ എടുത്ത് വെക്കൽ പരിപാടി ഏകദേശം കഴിഞ്ഞ് ഇനി ക്ലീൻ ആക്കാനുണ്ട്. തണയെല്ലാം ഒന്ന് ജസ്റ്റ് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ചോറിൻ്റെ പാത്രമെല്ലാം കഴുകാനുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിലായിട്ട് എൻ്റെ ഓയിൽ, വെളിച്ചെണ്ണ, ഗീ, ഉപ്പ് അങ്ങനത്തെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഐറ്റംസ് ഈ ഒരു പാത്രത്തിലാക്കിയിട്ടാണ് ഞാൻ വെക്കൽ. അപ്പോൾ ഞാനൊരു പുതിയ ഓയിലിൻ്റെ കുപ്പി വാങ്ങിക്കായിരുന്നു. അപ്പോൾ അത് വെക്കുന്ന ടൈമിൽ ആ ജാറൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്നും കൂടിയും രണ്ടാമത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഈ ഒരു കുപ്പി വാങ്ങിയത് ബാക്കി വന്ന ഓയിലെല്ലാം ഇങ്ങനെ സ്റ്റോറേജ് ചെയ്ത് വെക്കണ്ടിട്ടാണ് ഈ ഒരു കുപ്പി വാങ്ങിയത്. എൻ്റെ ഇതിൻ്റെ റബ്ബർ പോയി പോയി. എൻ്റെ ആദ്യത്തെ ഓയിലിൻ്റെ റബ്ബർ ഞാൻ നാട്ടിൽ പോയ ടൈമിൽ യൂസ് ചെയ്യാണ്ട് വെച്ചതുകൊണ്ട് അതിൻ്റെ റബ്ബർ ശരിയായി ഇങ്ങനെ വൃത്തികേടായിപ്പോയി. ചൂടുവെള്ളത്തിലിട്ടൊന്നും ശരിയാക്കില്ല. അങ്ങനെ ഒരു പുതിയ ഓയിലിൻ്റെ കുപ്പി വാങ്ങിയത്. ആ ടൈമിൽ നമ്മൾ നെയ്യ് നെയ്പ്പത്തിലെല്ലാം ആയിക്കഴിഞ്ഞാൽ നെയ്യ് ഇതുപോലെ ബാക്കി വന്നാൽ ചീനച്ചട്ടി രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവും ഗ്യാസുമ്മ തന്നെ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തൊരു പാ ബൗള് വാങ്ങിയതാണ് ഓയിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ബാക്കി വന്ന ചോറ് ഫ്രിഡ്ജിൽ വെച്ച് പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി ക്ലീനാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഇതാ സെറ്റാക്കി കഴിഞ്ഞ് ഇതുപോലെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എൻ്റെ ഒരു ഈ ഒരു സ്പേസ് ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതാ പാത്രമെല്ലാം കഴുകി വെക്കാണ്ട് ഒരുപാടൊന്നുമില്ല. ആ ചോറിൻ്റെ പാത്രവും ഈ ഓയിലിൻ്റെ ചീനച്ചട്ടി അതെല്ലാം കഴുകാനുള്ളൂ. ഇനി കിച്ചണൊന്ന് അടിച്ചു വാരണം, എമ്മിന് ഫുഡ് കൊടുക്കണം, അങ്ങനത്തെ പരിപാടികളുള്ളത്. ടയേർഡായി, ശരിക്കും ടയേർഡായി. സാധനം വാങ്ങി ടയേർഡായിട്ടാണ് ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് അടിച്ചു വാരി പണിയെല്ലാം തീർക്കുന്നുണ്ട്. അങ്ങനെ സാധനം എടുത്തു വെക്കലും ക്ലീനിങ്ങും ബാക്കി പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി എമ്മിന് ഫുഡ് കൊടുക്കണം, എമ്മിനെ ഉറക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു തിരക്ക് പിടിച്ച ദിവസം തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ പുതിയൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.